vasvas അനുഭവിക്കുന്ന ആളുകൾ കൗൺസിലിങ്ങിന് വേണ്ടി വരുന്ന സമയത്ത് പലപ്പോഴും നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ vasvas എന്ന് പറയുന്ന രോഗം, O C D എന്ന് പറയുന്ന ഒരു പ്രശ്നം, അത് നൂറ് ശതമാനവും സുഖപ്പെടുത്തിയെടുക്കാൻ പറ്റുമോ, അങ്ങനെ സുഖപ്പെട്ട അനുഭവങ്ങളുണ്ടോ എന്ന് പലരും പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം എത്രയോ അനുഭവങ്ങൾ അവരുടെ മുമ്പിൽ നമുക്ക് പറയാനുണ്ട്. റിയൽ അനുഭവങ്ങൾ തന്നെ നമുക്ക് പറയാനുണ്ട്. അതിൽപ്പെട്ട ഒരു അനുഭവം മാത്രം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അത് പങ്കുവെക്കുകയാണ്. നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ക്ലയൻറ്റിൻ്റെ പേരോ അഡ്രസ്സോ നാടോ വീടോ അത് ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. പക്ഷെ എല്ലാ ഡാറ്റകളും എൻ്റെ കയ്യിൽ കൃത്യമായി ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വിദേശത്ത് നിന്ന് ഒരു കോള് വരികയാണ്. അവർ വിളിച്ചിട്ട് പറയുന്നത്, എൻ്റെ വൈഫ് O C D പ്രശ്നം അനുഭവിക്കുന്ന ആളാണ്. കുറേ ആയിട്ട് ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഏകദേശം എല്ലാ ട്രീറ്റ്മെൻറ്റും ഞങ്ങൾക്കറിയാവുന്ന എല്ലാ വഴികളും തേടിക്കഴിഞ്ഞു. പക്ഷെ ഇനിയുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അവർ രണ്ടുപേരും ഗൾഫിലാണ് ജീവിക്കുന്നത്. സാമ്പത്തികമായി അത്യാവശ്യം ഉയർന്ന സാമ്പത്തികമായ നിലവാരം അവർക്കുണ്ട്. സമ്പത്ത് എത്രയും ചെലവാക്കാൻ അവർ തയ്യാറാണ്. പക്ഷെ ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ത്? ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ചെയ്തു, പണം ചെലവായി എന്നല്ലാതെ കൃത്യമായ റിസൾട്ട് അവർക്ക് പറയാൻ ഇല്ല. എന്ന് മാത്രമല്ല, അവരെത്തി നിൽക്കുന്നത് അവർ ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. അഥവാ പരസ്പരം ത്വലാഖ് ചൊല്ലി പിരിയുന്ന ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ്. ആ പെൺകുട്ടിയുടെ പ്രശ്നം എന്ന് പറയുന്നത്, ഒരുപാട് വിഷയങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ വസ്വാസിന്റെ വിഷയങ്ങൾ അറിയുന്നവർക്കറിയാം അവരനുഭവിക്കുന്ന എത്രമാത്രം മാനസികാവസ്ഥയുണ്ട് എന്ന്. അതിലേറ്റവും പ്രധാനമായി അവരനുഭവിക്കുന്ന പ്രശ്നം നജിസ് സംബന്ധമായ വിഷയങ്ങളാണ്. തൊട്ടയെടുത്തും പിടിച്ചെടുത്തും ഒക്കെ നജിസ്. എവിടെ തൊട്ടോ പിന്നെ കൈ കഴുകണം. അത് ഒരു തവണയല്ല കഴുകുന്നത്, പല ആവർത്തി സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നു. അതുപോലെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് കൈ കഴുകുന്നു, കാല് കഴുകുന്നു. ഒരു സ്വിച്ച് ബോർഡ് തൊട്ടാൽ കൈ കഴുകണം, അതുപോലെ ചുമര് തൊട്ടാൽ കൈ കഴുകണം, ഡ്രസ്സ് തൊട്ടാൽ, അങ്ങനെ തുടങ്ങി എന്ത് വീട്ടിലുള്ള സാധനങ്ങൾ തൊട്ടാലും അതിനൊക്കെ കൈ കഴുകണം. അതും കേവലം ഒരു തവണയല്ല, പല ആവർത്തി പല ആവർത്തി കൈ കഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അത് മാത്രമല്ല, അതിനേക്കാളും വലിയൊരു പ്രശ്നം, ബാത്റൂമിൽ കുളിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങാൻ വലിയ പ്രശ്നമാണ്. യൂറിൻ പാസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എത്രയോ മിനിറ്റുകൾ, സാധാരണ ഒരാളെ സംബന്ധിച്ചിടത്തോളം രണ്ടോ മൂന്നോ മിനിറ്റ് എടുത്ത് അവർക്ക് യൂറിൻ പാസ് ചെയ്ത് ക്ലീൻ ചെയ്ത് വളരെ കൂളായി തിരിച്ചു പോരാൻ പറ്റും. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ രണ്ടോ മൂന്നോ മിനിറ്റ് പോരാ, എത്രയോ പത്തോ പതിനഞ്ചോ മിനിറ്റ് അവർക്ക് ആവശ്യമാണ്. ടോയ്ലറ്റ് ഉപയോഗത്തിന് ഒരുപാട് സമയമാണ്. അങ്ങനെ യൂറിൻ പാസ് ചെയ്യാൻ, മോശം പാസ് ചെയ്യാൻ, അത് വൃത്തിയാക്കാൻ, ക്ലീൻ ചെയ്യാൻ, അത് അവിടെ തെറിച്ചു ഇവിടെ തെറിച്ചു എന്നൊക്കെ പറഞ്ഞ് സമയങ്ങൾ വൈകാൻ. അതിലപ്പുറം അവർ കുളിക്കാനൊക്കെ പോയി തിരിച്ചു വരണമെങ്കിൽ ഒരുപാട് സമയങ്ങൾ, മണിക്കൂറുകൾ എടുക്കുന്നു എന്നാണ് അവരെന്നോട് പറഞ്ഞ ഒരു ആശങ്ക. ഈ ഗൾഫ് രാജ്യത്ത് ഞാൻ അത്യാവശ്യം നല്ല ജോലിയിലാണ് ഉള്ളത്, പക്ഷെ ഒരു വർഷം എനിക്ക് ഇവിടെയുള്ള വെള്ളം ഉപയോഗിച്ചതിന് ഒരു വർഷം ഞാൻ പേ ചെയ്യുന്ന കാശ് എഴുപത്തി അയ്യായിരം രൂപയാണ്. പക്ഷേ കഴിഞ്ഞ വർഷം എൻ്റെ വൈഫ് എൻ്റെ കൂടെ വന്നു. അപ്പോ ഒരാൾക്കുള്ളത് രണ്ട്, ഒരാളുടെ ഉപയോഗത്തിന് രണ്ടാളുകൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു ഒന്നര ലക്ഷം രൂപ ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അവൾ വന്ന വർഷത്തിൽ ഞാൻ പേ ചെയ്തത് നാല് ലക്ഷം രൂപയാണ് വെള്ളത്തിന് വേണ്ടി മാത്രം ചെലവഴിച്ചത്. കാരണം അത്രമാത്രം കൂടുതൽ അവർ വെള്ളം അമിതമായി ഉപയോഗിക്കുന്നു എന്നാണ് അതിനർത്ഥം. പക്ഷേ ആ സഹോദരൻ എന്നോടൊരു കാര്യം പറഞ്ഞു, ഉസ്താദെ, യഥാർത്ഥത്തിൽ ഈ ക്യാഷ് ചെലവായി എന്നതല്ല പ്രശ്നം, ക്യാഷ് ഇനിയും നമുക്കുണ്ടാക്കാം, പക്ഷേ ഈ അവസ്ഥയിൽ പോയാൽ ഇവരുടെ മാനസികാവസ്ഥ എന്താകും, ഇവരുടെ ജീവിതം എന്താകും? ഞങ്ങൾക്കൊരു കുട്ടിയുണ്ട്. അവർ പങ്കുവച്ച വല്ലാത്തൊരു വേദന തോന്നിയൊരു വിഷമ വിഷമം തോന്നിയ ഒരു ഭാഗം, ആ പെൺകുട്ടി ബാത്റൂമിൽ നിന്ന് കുളി കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത്, ഈ കുളിക്കാൻ കയറുന്ന സമയത്ത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഡ്രസ്സുകളൊന്നും അകത്തേക്ക് കൊണ്ടുപോകില്ല. കാരണം ഞാൻ ഈ സംസാരിക്കുന്നത് വസ്വാസ് അനുഭവിക്കുന്നവർ, പ്രത്യേകിച്ച് ബാത്റൂമിന്റെ വിഷയത്തിലൊക്കെ കുളിക്കാൻ പോകുന്ന സമയത്ത് വസ്വാസ് അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കിത് കൃത്യമായിട്ട് ബോധ്യപ്പെടും. അല്ലാത്ത ആളുകൾക്ക് ഇതൊരു തമാശയോ അല്ലെങ്കിൽ ഇതൊരു ഒരു ഒരു ഫണ്ണി ആയിട്ട് മാത്രമേ കേൾക്കാൻ പറ്റൂ. അത്തരം ആളുകൾ ഇത് സ്കിപ്പ് ചെയ്ത് പോവാം. പക്ഷെ വസ്വാസ് അനുഭവിക്കുന്ന ആളുകൾക്ക് ഞാൻ ഈ പറയുന്ന ഓരോ വാക്കുകളും വളരെ കൃത്യമായിട്ട് അവർക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും. അവർ പറഞ്ഞത്, ഈ ബാത്റൂമിലേക്ക് കുളിക്കാൻ പോകുന്ന സമയത്ത് ഡ്രസ് ചേഞ്ച് ചെയ്യാനുള്ളത് പോലും എടുക്കാൻ പറ്റൂല. ഫുൾ ന്യൂഡായിട്ട് അഥവാ പൂർണ്ണമായി നഗ്നയായിട്ടാണ് അവൾ ബാത്റൂമിലേക്ക് കയറുന്നത്. അവിടുന്ന് കുളി കഴിഞ്ഞ് മണിക്കൂറുകളോളം കുളി കഴിഞ്ഞ് പിന്നീട് പുറത്തിറങ്ങി റൂമിലേക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോകുന്നതും അതും പൂർണ്ണമായി നഗ്നരായിട്ടാണ്.
അതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താ? ഏകദേശം അഞ്ചോ ആറോ വയസ്സുള്ള ഒരു ആൺകുട്ടി അവർക്കുണ്ട്. ആ കുട്ടി പിന്നെ വിദേശത്തൊക്കെ ആവുമ്പോൾ നമുക്ക് വിശാലമായൊരു വീട് നമ്മുടെ നാട്ടിലുള്ളത് പോലെ ഉണ്ടാകൂല. കേവലം ചെറിയ റൂമുകൾ മാത്രം ഒപ്പിച്ചുള്ള ജീവിതമാണ്. പക്ഷെ ഇവിടെ ഈ കുട്ടിയുടെ കൺമുന്നിലൂടെയാണ് ഇത്രയും കാലം നടക്കുന്നത്. ഈ കുട്ടി വളർന്നു വരികയാണ്. പക്ഷെ ഇവരുടെ മുമ്പിൽ പോലും ഒരു ലജ്ജയില്ലാതെ, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ മറ വേണമെന്ന ചിന്തയില്ലാതെ പോകുമ്പോൾ കാര്യങ്ങൾ എവിടെ എത്തും എന്നൊരാശങ്കയാണ് ആ പേരന്റിനെ പിടികൂടിയത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മകന്റെ മുമ്പിൽ പൂർണ്ണമായി നഗ്നത വെളിപ്പെടുത്തി ഒരു പെണ്ണ് ഇങ്ങനെ പോവണമെങ്കിൽ ആ പെൺകുട്ടിയുടെ മാനസികമായ അവസ്ഥ എത്രമാത്രം വഷളായിട്ടുണ്ടാവും. അത് അല്പം ചിന്തിക്കാൻ കഴിവുള്ള നമുക്ക് കൂടുതലൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. എന്ന് പറഞ്ഞാൽ അത്രമാത്രം പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട് ആ പെൺകുട്ടി. കാരണം അവർ ചിന്തിക്കുന്നത്, ബാത്റൂമിൽ നമ്മൾ ഡ്രസ്സ് കൊണ്ടുപോയി കഴിഞ്ഞാൽ, ബാത്റൂമിൽ കൊളത്തിയിട്ട് കഴിഞ്ഞാൽ അത് കുളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സ് ശരീരം കഴുകുന്ന സമയത്തോ അതിലേക്ക് വെള്ളം തെറിക്കും. അപ്പൊ അതിൽ നജിസ് ഉണ്ടാകും. കാരണം ബാത്റൂമിലാണ്, ബാത്റൂമിൽ നിന്ന് അങ്ങോട്ട് നജിസ് തെറിക്കും. ഇതാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ നജിസ് തെറിച്ചാൽ അതിട്ട് ഞാൻ പുറത്തേക്ക് പോയാൽ എവിടൊക്കെ പോയിരിക്കുന്നോ എവിടൊക്കെ തൊടുന്നോ അവിടൊക്കെ നജിസായി. ഇതാണ് അവരുടെ കൺസെപ്റ്റ്. അതുകൊണ്ട് പരമാവധി സൂക്ഷ്മത പാലിച്ച് അങ്ങോട്ട് ഡ്രസ്സ് എടുക്കാതിരിക്കാൻ. സത്യത്തിൽ ഇത് കേവലം പൈശാചികമായ ദുർബോധനം മാത്രമാണ്. അങ്ങനെ ഒരു അർത്ഥം ഇല്ലേ ഇല്ല. സാധാരണ ബാത്റൂമിലേക്ക് ഡ്രസ്സുകൾ കൊണ്ടുപോകാം. ഡ്രസ്സുകൾ നമ്മൾ പിന്നെ ശരീരം മറച്ചിട്ട് തന്നെയാണ് കുളിക്കുന്നത്. അത് കഴിഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ളത് അവിടെ കൊണ്ടുപോകുന്നു, അതിലേക്കൊക്കെ തെറിക്കും, അവിടെ നജിസ് തെറിക്കും, ഇവിടെ തെറിക്കും എന്ന് തോന്നുന്നത് അതൊരു പൈശാചികമായ ദുർബോധനം. അത് വസ്വാസിന്റെ ഭാഗമായി, ഒ സി ഡിയുടെ ഭാഗമായി ഉള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രശ്നം കൂടി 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 വന്ന് ഇവർക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഈ ഭർത്താവ് പുറത്തു നിന്ന് വീട്ടിലേക്ക് വരുമ്പോ അവരെ സംബന്ധിച്ചിടത്തോളം നേരിട്ട് കയ്യോ കാലോ കഴുകാതെ ഒരു സ്ഥലത്ത് തൊടാൻ പറ്റൂല. ആര്? ഭർത്താവിന് പോലും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടു. അപ്പൊ ഭർത്താവ് ചെയ്യുന്നത്, വീട്ടിലേക്ക് വരുമ്പോ കൈ കഴുകുന്നു, കാല് കഴുകുന്നു, അതും ചിലപ്പോ അരയുടെ കീപ്പോട്ട് കഴുകുന്നു. ഇത്രയും വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ടാണ് ഒരു സ്ഥലത്ത് വന്ന് ഇരിക്കുന്നത്. അല്ലാതെ എവിടെയെങ്കിലും തൊടുകയോ ഇരിക്കുകയോ പിടിക്കുകയോ ചെയ്താൽ അത് ബഹളാണ്. പക്ഷേ എല്ലാ സമയത്തും ഇങ്ങനെയൊക്കെ ആ ഭർത്താവിന് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അദ്ദേഹം പറയാണ്, ഞാൻ ചില ദിവസം ക്ഷീണിച്ച് അവശനായിട്ട് വരികയാണ്, അപ്പൊ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കണം എന്ന് കരുതിയിട്ട് വരുന്ന സമയം, ആ സമയത്ത് പോലും ചിലപ്പോ നമ്മൾ പോലും ശ്രദ്ധിക്കാത്ത പല വിഷയത്തിന്റെ പേരിൽ ബഹളം വെക്കുമ്പോ ചിലപ്പോഴൊക്കെ നമ്മുടെ നിയന്ത്രണം വിടുമല്ലോ. അങ്ങനെ പല ഘട്ടങ്ങളിൽ നമ്മൾ പൊട്ടിത്തെറിക്കും. അങ്ങനെ വല്ലാതെ വല്ലാതെ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് എൻ്റെ ഭാര്യ മാനസികമായി തളർന്നു പോവാണ്. പക്ഷെ അവിടെ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് എൻ്റെ മാനസിക നില നഷ്ടപ്പെടുന്നു, അവളുടെ അവസ്ഥ എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യും? അങ്ങനെ കുട്ടിയോടുള്ള സമീപനത്തിലും ഭർത്താവിനോടുള്ള സമീപനത്തിലും കുടുംബത്തോടുള്ള സമീപനത്തിലും എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ടു പോകുന്നൊരവസ്ഥ. ഇത് വസ്വാസ് അനുഭവിക്കുന്ന എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൽ വസ്വാസ് അനുഭവിക്കുന്ന നമ്മൾ അറിയുന്ന ഒരു മാനസികമായ ടെൻഷനും വിഷമവും പ്രയാസവും ഉണ്ട്. അതിലപ്പുറം നമ്മളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, നമ്മുടെ ഉമ്മ ഉപ്പ, അല്ലെങ്കിൽ നമ്മുടെ പേരൻസ്, മക്കൾ, കുടുംബങ്ങൾ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സ്റ്റാഫുകൾ, അവരൊക്കെ ഇതുപോലെ ഒരുപാട് നമ്മളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ വലിയ പ്രതിസന്ധികളിലാണ്. ഒരു ഒരിക്കലും ഈ പെൺകുട്ടിയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അവൾ അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥ അത്രയും ഡേഞ്ചറാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി ഇവര് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ തേടിയിട്ടുണ്ട്, മെഡിസിൻ എടുത്തിട്ടുണ്ട്, അഥവാ സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു, അവർ മെഡിസിൻ എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവർ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഈ പെൺകുട്ടി അത്യാവശ്യം നല്ല ക്വാളിഫൈഡ് ആണ്, വിദ്യാഭ്യാസം ഇല്ലാത്ത പെൺകുട്ടിയൊന്നുമല്ല, അത്യാവശ്യം നന്നായി പഠിച്ച് ഭൗതികമായും ആത്മീയമായും പഠിച്ച പെൺകുട്ടിയാണ്. ഭൗതികമായി പി എച്ച് ഡി എടുത്ത, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി എടുത്ത കുട്ടിയാണ്. പക്ഷേ വസ്വാസിന്റെ മുമ്പിൽ എത്ര വലിയ വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണെങ്കിലും ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തകർന്നടിയുന്ന എത്രയോ സംഭവങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. വസ്വാസ് എന്ന് പറഞ്ഞ സാധനം പിടിമുറുക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിലുണ്ട്, എൻ്റെ മുമ്പിൽ ക്ലൈന്റായി കടന്നു വന്നിട്ടുണ്ട്. Doctors, M B B S പാസ്സായി, എം ഡി പാസ്സായി ഒക്കെ കഴിഞ്ഞ് നന്നായി ട്രീറ്റ്മെന്റ് ചെയ്യുന്ന, ഗൾഫിലും നാട്ടിലൊക്കെ ഹൈ സാലറി സമ്പാദിക്കുന്ന, സാലറി പറ്റുന്ന അത്യാവശ്യം നല്ല എഡ്യൂക്കേറ്റഡ് ആയ ആളുകൾ പോലും എൻ്റെ മുമ്പിൽ ക്ലൈന്റുകളായി കടന്നു വന്നിട്ടുണ്ട്. നല്ല ബിസിനസ്സുകാരുണ്ട്, അതുപോലെ തന്നെ പണ്ഡിതന്മാരുണ്ട്, ഉസ്താദുമാരുണ്ട്. അങ്ങനെ തുടങ്ങി വസ്വാസ് ആരെയാണോ പിടി പിടിയമർത്തുന്നത് എങ്കിൽ അവർ എത്ര വലിയ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നവരാണെങ്കിലും അവർ തകർന്നടിയലാണ് അവരുടെ സ്വഭാവം. ഞാനത് പറയുന്നത് വസ്വാസിനെ വേണ്ട രൂപത്തിൽ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടില്ലെങ്കിൽ ജീവിതം മുഴുവനും അടപടലം തകർന്നടിയും. അത് കൃത്യമായി നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഈ പറയപ്പെട്ട കുടുംബം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു, മെഡിസിൻ എടുത്തിട്ടുണ്ട്, സൈക്കോളജിസ്റ്റിനെ കാണിച്ചിട്ടുണ്ട്, അവരതിന് കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ട്. എന്നതുപോലെ തന്നെ ആത്മീയമായ ചികിത്സകളും മറ്റും നടത്തി. എല്ലാ വശങ്ങളും അവർക്ക് അറിയുന്നതെല്ലാം നടത്തി, പക്ഷെ പരാജയപ്പെട്ടൊരു ഘട്ടം. എന്നിട്ട് ഇവർ ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്തൊരു ഘട്ടം വന്നപ്പോ ഇനി എന്ത് ചെയ്യും?
അവരുടെ ഈ പെൺകുട്ടിയുടെ കുടുംബക്കാർ പരമാവധി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുക്കുന്നു. അവർക്ക് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെന്റുകൾ ചെയ്തു, പക്ഷേ പരാജയം. ഭർത്താവിന്റെ വീട്ടുകാർ കൊടുത്തു, പരാജയം. അങ്ങനെ ലാസ്റ്റ് ഇവർ തീരുമാനമെടുത്തത് ഈ പെൺകുട്ടിയെയും അതുപോലെ പിന്നെ കുട്ടിയെയും നാട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് രണ്ട് കുടുംബങ്ങളും ചേർന്ന് ഡിവോഴ്സ് അഥവാ ത്വലാഖിൽ പിന്നെ ഈ വിഷയം കലാശിക്കുക എന്നതാണ് അവർ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ തീരുമാനമെടുക്കുന്നതിന്റെ ആ തീരുമാനമെടുത്ത് നിൽക്കുമ്പോഴാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്, എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് ചോദിച്ച്. ഞാൻ ആദ്യം അവർക്ക് നൽകിയ പ്രതീക്ഷയുടെ വഴി, തീർച്ചയായും ഈ വസ്വാസിൽ നിന്ന് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നൂറ് ശതമാനം മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ അതിന് നമ്മൾ എടുക്കേണ്ട ചില സമീപനങ്ങളുണ്ട്. ഈ അസുഖം സുഖപ്പെടണമെങ്കിൽ നമ്മൾ എടുക്കേണ്ട സമീപനങ്ങൾ, നമ്മൾ സ്വീകരിക്കേണ്ട ചില ശൈലികൾ, അത് കൃത്യമാണോ പൂർണ്ണമായും മാറും. അതിന് ഞാൻ പ്രധാനമായി രണ്ട് വശങ്ങളാണ് അസുഖം സുഖപ്പെടാൻ വേണ്ടി രണ്ട് കാര്യങ്ങളാണ് അവരുടെ മുമ്പിൽ പങ്കുവെച്ചത്. ഒന്നാമത്തെ കാര്യം, ഇതിന് കൃത്യമായ കൗൺസിലിംഗ് വേണം. കൃത്യമായ കൗൺസിലിംഗ് എന്ന് പറയുന്നത് നമ്മൾ കേവലം ഒരു ക്ലാസ് ലഭിച്ചു, കൗൺസിലിംഗ് ക്ലാസ് ലഭിക്കുന്നു, അത് കഴിഞ്ഞ് പിന്നീട് കുറെ വർഷങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾക്ക് ശേഷം ആഴ്ചകൾക്ക് ശേഷം അടുത്ത ക്ലാസ് ലഭിക്കുന്നു എന്നതുപോലെ ഇത്തരം വിഷയങ്ങൾ മാനസികമായി വല്ലാതെ വിഷമം അനുഭവിക്കുന്നത് കൊണ്ട് ഒരു ക്ലാസ് കിട്ടി അതിൻ്റെ ആ ഒരു എനർജി നഷ്ടപ്പെടുന്നതിന് മുമ്പ് തന്നെ അടുത്ത ക്ലാസ് വേണം, അത് കഴിഞ്ഞ് അതിൻ്റെ എനർജി കഴിയുന്നതിന് മുമ്പ് അടുത്തത് വേണം. അങ്ങനെ കൃത്യമായി ടൈം വെച്ച് ടൈം ടു ടൈം ആയി അങ്ങനെ കൃത്യമായിട്ട് കൗൺസിലിംഗ് വേണം. ഇതാണ് ഞാൻ അവരോട് പറഞ്ഞ ഒരു നിർദ്ദേശം. സ്വന്തമായിട്ട് സെൽഫ് കൗൺസിലിംഗ് നടത്തുന്ന ആളുകളുണ്ട്, വിരോധമില്ല. അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യ ചെയ്യാൻ പറ്റുന്ന ഘട്ടത്തിലാണെങ്കിൽ, സ്റ്റേജ് ആണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പക്ഷേ സ്വന്തമായിട്ട് നിയന്ത്രിക്കാൻ, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു ഘട്ടമാണ് എങ്കിൽ ഒരിക്കലും നമ്മൾ സ്വന്തമായ ട്രീറ്റ്മെന്റിന് മുതിരരുത്. പിന്നെ ആവശ്യമായ കൗൺസിലിംഗ് നമുക്ക് തൃപ്തികരമായ രൂപത്തിലേക്ക് നമ്മൾ നിർബന്ധമായി നീങ്ങണം. ഈ ടീമിനോട് നമ്മൾ പറയുന്നത് കൃത്യമായ കൗൺസിലിംഗ് വേണമെന്നാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, എൻ്റെ ഭാഗത്ത് നിന്ന് മാത്രം ക്ലാസ്സുകൾ കിട്ടി അതുകൊണ്ട് രക്ഷപ്പെടാം എന്ന് ചിന്തിക്കരുത്. കൃത്യമായി ഞാൻ പറയുന്ന ഓരോ മെത്തേഡുകളും ഓരോ ആക്ടിവിറ്റീസുകളും കൃത്യമായി പാലിക്കാൻ തയ്യാറാവണം. ഈ ആക്ടിവിറ്റീസുകൾ എന്നൊക്കെ പറയുന്നത് അവരെ കൂടെ പരിഗണിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ പറയുള്ളൂ. എന്നല്ലാതെ നമുക്ക് തോന്നുന്ന നിങ്ങൾ ഇനി മുതൽ കൈ കഴുകരുത്, ഇനി മുതൽ കാലെഴുകരുത്, ഇനി പത്ത് മിനിറ്റ് കൊണ്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഒരു വസ്വാസുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ പറ്റില്ല. അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം, അവരുടെ ചുറ്റുപാടുകൾ നമ്മൾ അറിയണം. കൃത്യമായി എൻ്റെ മുമ്പിലേക്ക് വരുന്ന ഓരോ ക്ലയന്റിന്റെയും കൃത്യമായ ഡാറ്റകൾ എൻ്റെ കയ്യിൽ ഇപ്പോഴുണ്ട്.
ഏകദേശം ആയിരക്കണക്കിന്, ഏകദേശം ഞാൻ കുറച്ചൊരു ഒരു വർഷം മുമ്പ് പറഞ്ഞിരുന്നു ഒരു ആയിരത്തി അഞ്ഞൂറ് ആളുകൾ എന്നൊക്കെ. പക്ഷെ രണ്ടായിരത്തിലധികം സിറ്റിംഗ് സിറ്റിംഗ് ഈ വിഷയത്തിൽ മാത്രം കഴിഞ്ഞിട്ടുണ്ട്. അത്രയും കൂടുതൽ ആളുകൾക്ക് അപ്പോയിന്റ്മെന്റ് കൊടുത്തത് എൻ്റെ അടുത്ത് ഡാറ്റകൾ കൃത്യമായിട്ട് എൻ്റെ അടുത്ത് എൻ്റെ അടുത്തുള്ളതാണ്. ഞാൻ പറയുന്നത് ഇൻഡിവിജ്വലായിട്ട് നടത്തേണ്ടത് ഇൻഡിവിജ്വലായി നടത്തണം, ഗ്രൂപ്പ് വഴി നടക്കുന്നതുണ്ട്, അത് അങ്ങനെ നടത്തണം. പക്ഷെ ഇത്തരം വിഷയങ്ങൾക്ക് പ്രത്യേകിച്ചും ഇൻഡിവിജ്വലായി തന്നെ ക്ലാസ്സുകൾ വേണം. അവർക്ക് കൊടുക്കുന്ന ക്ലാസ്സുകൾ ഒരിക്കലും ഓഫ്ലൈൻ ക്ലാസ്സുകളല്ല, നേരിട്ട് വന്നുകൊണ്ടല്ല, കാരണം അവർ വിദേശത്താണുള്ളത്. അവർക്ക് നടന്നത് മുഴുവനും ഓൺലൈൻ ക്ലാസ്സുകളാണ്. അപ്പൊ അവരെ കുറിച്ച് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവർക്ക് എന്തൊക്കെ ട്രീറ്റ്മെന്റുകൾ, ഏതൊക്കെ തെറാപ്പികൾ കൊടുക്കാൻ പറ്റും, എന്തെല്ലാം ആക്ടിവിറ്റീസുകൾ കൊടുക്കാൻ പറ്റും എന്ന് അഡ്രസ് ചെയ്ത് മനസ്സിലാക്കിയിട്ടാണ് ഓരോന്ന് അവർക്ക് കൈമാറുന്നത്. സ്വാഭാവികമാണ് അവർ ഓരോ ആക്ടിവിറ്റീസുകൾ ചെയ്യുമ്പോൾ ഇപ്പൊ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളാണ് അവർക്ക് ക്ലാസ് കൊടുത്തിരുന്നത്. അപ്പൊ ചില ദിവസങ്ങൾ അവർ വിളിക്കുമ്പോൾ പറയും വളരെ കൃത്യമായ രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റി. പിന്നെ അടുത്ത ക്ലാസ്സുകൾ പറയുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ വേണമെങ്കിൽ ചില വീഴ്ചകൾ വന്നിട്ടുണ്ടാവും. അത്തരം ഘട്ടങ്ങളൊക്കെ നമ്മൾ മറികടന്ന് ആവശ്യമായ അഡ്വൈസ് ചെയ്ത് അഡ്വൈസ് കൊടുത്ത് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്ത് അതുപോലെ തന്നെ പിന്നെ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഈ വസ്വാസിൽ ഒരു കഴമ്പുമില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ ഓരോ ദിവസങ്ങൾ കഴിയും തോറും അവർക്ക് മാറ്റങ്ങൾ വരാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ അവർക്ക് ബാത്റൂമിൽ അവർക്ക് നൂറ്റി അമ്പത് ലിറ്റർ വെള്ളം ഒരു നേരം അവർക്ക് ആവശ്യമുണ്ടായിരുന്നു കുളിക്കാൻ വേണ്ടി. നൂറ്റി അൻപത് ലിറ്റർ വെള്ളം നമുക്ക് ഒറ്റയടിക്ക് നൂറ് ലിറ്ററിലേക്കോ അമ്പത് ലിറ്ററിലേക്കോ എത്തിക്കാൻ പറ്റൂല. അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. നജിസ് സംബന്ധമായ വിഷയങ്ങൾക്ക് അവർക്കുണ്ടാകുന്ന കുറെ ആശങ്കകളുണ്ട്, അതൊക്കെ അകറ്റി കൊടുത്തു. അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരോട് നൂറ്റി അമ്പത് ലിറ്ററിൽ നിന്ന് നൂറ്റി പിന്നെ മുപ്പതിലേക്ക് എത്തിക്കാനാണ് പറയുന്നത്. പിന്നീട് നമ്മൾ പറയുന്നത് വൺ ട്വന്റി. പിന്നെ നമ്മൾ ഏകദേശം ഓരോ ഘട്ടങ്ങൾ എത്തുന്ന സമയത്ത് കുറച്ച് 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 അല്പല്പമായിട്ട് കുറച്ച് ഏകദേശം പിന്നെ നൂറ് ലിറ്റർ വെള്ളം, അതുപോലെ തൊണ്ണൂറ് ലിറ്റർ വെള്ളം, അതുപോലെ തന്നെ എൺപത് ലിറ്റർ, അങ്ങനെ ഓരോ ക്രമേണ ക്രമേണ ക്ലാസ്സുകൾ കൊടുക്കുമ്പോൾ അതിലൂടെ മാറ്റി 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 കൊണ്ടുവന്ന് മൂന്ന് മാസത്തെ കൃത്യമായ കൗൺസിലിങ്ങിൽ ലാസ്റ്റ് അവർ ഏകദേശം ഇരുപത്തി അഞ്ച് മുപ്പത് ലിറ്റർ, അവിടെ നിന്നും കുറഞ്ഞ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ സാധാരണ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന അത്രയും കുറഞ്ഞ വെള്ളത്തിലേക്ക് അവർക്ക് എത്താൻ പറ്റി. അവർക്ക് എത്താൻ പറ്റിയത് നൂറ് ശതമാനം അവർക്ക് റിയൽ അത് അവസ്ഥ റിയലൈസ് ചെയ്യാൻ പറ്റിയ അവസ്ഥയാണ്. കേവലം ഞാൻ പറയുന്ന കഥകളല്ല.
അങ്ങനെ നൂറ് ശതമാനം മാറ്റിയെടുക്കാൻ പറ്റി. അപ്പൊ ചില ദിവസങ്ങളൊക്കെ അവർ വിളിക്കുന്ന സമയത്ത്, ഇപ്പൊ ഉദാഹരണം പറയാ, ഒരു നൂറ് ലിറ്റർ വെള്ളം ഉപയോഗിച്ചോളൂ എന്ന് പറയുന്നൊരു ഘട്ടത്തിൽ ചില സമയത്ത് വളരെ സിമ്പിളായിട്ട് അവർക്ക് കുറക്കാൻ പറ്റുന്നു. ചില ഘട്ടങ്ങൾ അവർ പൊട്ടിക്കരയുന്നു, എനിക്ക് പറ്റുന്നില്ല, എന്നെ കൊണ്ട് സാധിക്കൂല, എനിക്ക് മാറൂല, എനിക്ക് സുഖപ്പെടൂല എന്ന് പറയുന്ന സമയത്തും കഴിയും, നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം നൂറെത്തിയിട്ടുണ്ട്. എവിടെന്നാ പോകുന്നത്? നൂറ്റി അമ്പത് ലിറ്റർ വെള്ളം ഉപയോഗിച്ചിടത്തുനിന്ന് നൂറ് ലിറ്ററിലേക്ക് എത്തി. ഇനിയും കുറയും. ചില ദിവസം നൂറ്റി നൂറ് ലിറ്റർ ഉപയോഗിക്കാൻ പറയുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റമ്പതും ഇരുന്നൂറെത്തിയ ഘട്ടങ്ങളുണ്ട്. പിന്നെയും കുറക്കും. അല്പാൽപമായിട്ട് കുറച്ചു കൊണ്ടുവന്ന് ചുരുക്കി പറഞ്ഞ മൂന്ന് മാസത്തെ കൃത്യമായ കൗൺസിലിങ്ങിലൂടെ ആ ആളുടെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ എഫേർട്ട് അതും കൃത്യമായി ഉണ്ടായി നൂറ് ശതമാനം മാറ്റിയെടുക്കാൻ പറ്റി. ഞാൻ അവരോട് പറഞ്ഞിരുന്ന നിർദ്ദേശങ്ങളൊന്ന് കൃത്യമായ കൗൺസിലിംഗ്, നമ്പർ ടു നമ്മുടെ ഭാഗത്തു നിന്നുള്ള നല്ല ഒരു എഫേർട്ട് വേണമെന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് ആവശ്യമായ ആക്ടിവിറ്റീസുകളാണ് കൊടുക്കുക. അപ്പൊ അവർക്ക് തരണം ചെയ്യാൻ പറ്റുമോ ഇല്ലേ നമ്മൾ നോക്കും. അങ്ങനെ കൃത്യമായ രൂപത്തിൽ അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ കൊടുത്ത് മാറ്റിയെടുത്തു. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞു, നൂറ് ശതമാനം അവർക്ക് പൂർണ്ണമായി മാറ്റിയെടുത്തു. എന്നാലും ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറെ ദിവസം കഴിഞ്ഞപ്പോ അതൊക്കെ മാറ്റങ്ങൾ വന്നു. അവര് ഡിവോഴ്സായി രണ്ട് രണ്ട് ജീവിതങ്ങളായി മാറി നിൽക്കണമെന്ന് ചിന്തിച്ചിരുന്ന വ്യക്തികൾ ഒന്നിച്ച് ജീവിക്കണമെന്ന ആഗ്രഹങ്ങൾ പിന്നെയും മുന്നോട്ട് വെച്ചു. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പിൽക്കാലത്ത് അവർ പ്രഗ്നന്റ് ആകുന്നു. ഡെലിവറി കഴിഞ്ഞു. ഇന്ന് ഒന്നോ രണ്ടോ വയസ്സുള്ള കുട്ടി പിന്നെ പുതുതായി ഈ പ്രശ്നത്തിന് ശേഷം അവർക്കുണ്ട്. ഇന്ന് സുഖമായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. ഇവിടെ ഈ അനുഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത് കേവലം കഥയല്ല. ഇത് ഒരു കഥയാണെങ്കിൽ ഇതുപോലത്തെ ആയിരക്കണക്കിന് കഥകൾ എനിക്ക് പറയാനുണ്ട്. അവരുടെ മുഴുവൻ ഡാറ്റകൾ എൻ്റെ കയ്യിലുണ്ട്. അതിൽ ഈ പറയപ്പെട്ട വിഷയം നജിസുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണെങ്കിൽ, നജിസിന്റെ വിഷയത്തിലാവട്ടെ, നിസ്കാരത്തിന്റെ വിഷയത്തിലാവട്ടെ, എത്രയോ വർഷങ്ങൾ നിസ്കരിക്കാത്ത ആളുകൾ വസ്വാസിന്റെ പേരിൽ, നിസ്കാരത്തിന്റെ വിഷയത്തിൽ, വുളൂഇന്റെ വിഷയത്തിൽ, ചിന്തയുടെ വസ്വാസ്, അങ്ങനെ തുടങ്ങി ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഇടപെടുന്ന എല്ലാ മേഖലകളിലും വസ്വാസ് കൊണ്ട് ജീവിതം തകർന്ന എത്രയോ ആളുകൾക്ക് കൃത്യമായ കൗൺസിലിങ്ങിലൂടെ നൂറ് ശതമാനം ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റിയ അനുഭവങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് വസ്വാസ് മാറുകയില്ല എന്നത് ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. അതിന് കൃത്യമായ കൗൺസിലിങ്ങിൽ എവിടെയാണോ നമുക്ക് തൃപ്തികരമായ രൂപത്തിൽ എത്തുന്നതെങ്കിൽ അവിടെ എത്തിയാൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഈ പറഞ്ഞത് എൻ്റെ അടുത്ത് തന്നെ വന്ന് എങ്ങനെയെങ്കിലും കൗൺസിലിംഗ് ചെയ്തോളൂ എന്നതിന് വേണ്ടിയുള്ള ഒരു പരസ്യമല്ല. അങ്ങനെയും ചിന്തിക്കരുത്. അഥവാ ഈ വിഷയത്തെ കൃത്യമായിട്ട് അറിയുന്ന ഒരാളായിരിക്കണം.
കേൾക്കുന്ന സമയത്ത് കൗൺസിൽ കൗൺസിലറുടെ മുമ്പിൽ എത്തി നമ്മൾ നമ്മുടെ പരാതികൾ പറയുന്ന സമയത്ത് ഒറ്റയടിക്ക് സങ്കടങ്ങൾ പറയുന്നു, നമ്മുടെ വിഷമം പറയുന്നു. ആ സമയത്ത് അവർ ഭയങ്കര ഒരു ആദ്യമായി കേൾക്കുന്ന ഒരു ലാഘവത്തോടു കൂടെ അങ്ങനെ കാണുകയാണെങ്കിൽ, കേൾക്കുകയാണെങ്കിൽ അവിടെ തന്നെ ഈ ക്ലയന്റ് പരാജയപ്പെടുകയാണ്. ഇവിടെ നിന്ന് എനിക്ക് സുഖപ്പെടൂല എന്ന് അവരുടെ മനസ്സിൽ എഴുതി വെക്കുകയാണ്. കാരണം അവരുടെ പ്രശ്നങ്ങൾ എത്രയോ ആളുകളോട് പറഞ്ഞിട്ട് മനസ്സിലാകാത്ത കേസുകളാണ് ഈ പിന്നെ കൗൺസിലറുടെ മുമ്പിൽ വന്ന് പറയുന്നത്. എന്നോട് തന്നെ എത്രയോ ആളുകൾ പങ്കുവച്ചൊരു വിഷയമുണ്ട്. അവർ ഒരു പ്രശ്നം പറയുമ്പോഴേക്ക് അതിന്റെ ബാക്കി ഭാഗങ്ങൾ ഞാൻ ഫിൽ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ പറയും, ഞാൻ എൻ്റെ പ്രശ്നം പലരുടെ മുമ്പിൽ അവതരിപ്പിച്ച് പക്ഷെ അവർക്കത് ഉൾക്കൊള്ളാൻ പോലും പറ്റിയില്ല, എന്താന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷെ നിങ്ങളത് കൃത്യമായിട്ട് അതിന്റെ മറ്റു വശങ്ങൾ വിശദീകരിച്ച് തന്നപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിനൊരു ആശ്വാസമായി എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന പ്രശ്നത്തെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണ് നമ്മളെങ്കിൽ തീർച്ചയാണ് അതിലൂടെ തന്നെ ഒരുവിധം അവരുടെ അസുഖങ്ങൾ മാറാൻ അതൊരു കാരണമാണ് എന്നതുകൂടെ മനസ്സിലാക്കണം. എങ്ങനെയാണ് ഇത്രയും കൂടുതൽ കാര്യങ്ങൾ അവർ പറയുമ്പോഴേക്ക് നമുക്ക് ഉൾക്കൊള്ളാനും അതിൻ്റെ അപ്പുറം അവർ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് പറയാൻ പറ്റിയത്? അത് പ്രത്യേക അത്ഭുതങ്ങളൊന്നല്ല, അത് മറ്റെന്തെങ്കിലും ദിവ്യശക്തികളൊന്നുമല്ല, മറിച്ച് അത്രത്തോളം കൂടുതൽ ഈ വിഷയത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. ഒരുപാട് ആളുകളുടെ കഥകൾ കേട്ടിട്ടുണ്ട്, പലരുടെ ജീവിതം നമ്മൾ അനുഭവിച്ച് കാണാൻ പറ്റിയിട്ടുണ്ട്, ട്രീറ്റ്മെന്റുകൾ നൽകാൻ പറ്റിയിട്ടുണ്ട്, അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ പറ്റിയിട്ടുണ്ട്, കൗൺസിലിംഗ് രംഗത്ത് പ്രവർത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും കൂടുതൽ വിഷയങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത്. ഏതായാലും ഇത് ഒരു അനുഭവം മാത്രമാണ്, ഇതുപോലാത്ത എത്രയോ അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. ഏതായാലും വസ്വാസ് മാറുകയില്ല എന്ന് ചിന്തിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വസ്വാസ് നൂറ് ശതമാനം മാറും. മാത്രമല്ല ഇത് ഒരു പൈശാചികമായ ദുർബോധനം മാത്രമാണ്. നമുക്ക് ബാത്റൂമിൽ കയറുന്ന സമയത്ത്, കുളിക്കാൻ വേണ്ടി കയറുന്ന സമയത്ത് നമ്മുടെ മേലിലേക്ക് തെറിക്കുന്നു, അല്ലെ ഇവിടെ നജിസുണ്ട്, ഇപ്പുറത്ത് നജിസായിട്ടുണ്ട്, എൻ്റെ കയ്യിലായിട്ടുണ്ട്, ഇരിക്കുന്നിടത്തായിട്ടുണ്ട് എന്ന തോന്നലുകളൊക്കെ കേവലം തോന്നലുകളായി മാത്രം മാറ്റി വെക്കുക. അതിനെ ജീവിതത്തിലേക്ക് എടുക്കരുത്, അതിന് പരിഹാരം തേടാൻ നിൽക്കരുത്. അഥവാ ഇവിടെ നജിസായിട്ടുണ്ട് അതോട് കഴുകണമല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. കഴുകരുത്. കഴുകണം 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 എന്നത് പൈശാചികമായ ഒരു ദുർബോധനമാണ്. അങ്ങനെ നിരന്തരമായി നമ്മളെ പുഷ് ചെയ്യാണ്, ഇത് കഴുകണം, അങ്ങനെ ഒരു കമ്പൽഷനാണ് അവിടെ നടക്കുന്നത്. അപ്പൊ വീണ്ടും വീണ്ടും കഴുകണം, ഒന്നുകൂടെ ആവർത്തിക്കൂ, ഒന്നുകൂടെ കഴുകൂ, ഇവിടെ നജിസുണ്ട്, ഇങ്ങോട്ട് തെറിച്ചിട്ടുണ്ട്, ഇപ്പുറത്തായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് നിരന്തരമായി കഴുകിക്കും. നമ്മളത് ആലോചിച്ചാൽ മതി. നമ്മൾ കഴുകി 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 ഇന്ന് വരെ ഏതെങ്കിലും വൃത്തിയായിട്ടുണ്ടോ? അഥവാ ഓരോ ദിവസവും ആഴ്ചയും മാസം കഴിയും തോറും ആ കഴുകുന്ന എണ്ണം കൂടി എന്നല്ലാതെ ആ അസുഖം മാറിയിട്ടുണ്ടോ? ഇല്ല, മാറൂല. എന്തുകൊണ്ട്? ഇതൊരു പൈശാചികമായ ദുർബോധനം. ഈ പൈശാചികമായ ദുർബോധനം നമ്മളെ തേടിയെത്തുമ്പോൾ നമ്മളതിന് എങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്യേണ്ടത്? അഥവാ പൈശാചികമായ ദുർബോധനമാകുമ്പോൾ നൂറ് ശതമാനം അതിനെ അവോയ്ഡ് ചെയ്യാം, നെവർ മൈൻഡ് ചെയ്യാം. അഥവാ തെറിക്കുകയാണെങ്കിൽ തെറിച്ചോട്ടെ, ഞാനത് കഴുകുന്നില്ല.
പിന്നെ അവിടെ ഉണ്ടാകുന്ന ഒരു ആശങ്ക എന്താ? അഥവാ അവിടെ വല്ല നജിസും ബാക്കിയുണ്ടെങ്കിലോ അതെന്റെ മേലിലാകൂലേ, ഡ്രസ്സിലാകൂലേ, ശരീരത്തിലാകൂലേ, ഞാൻ പോയിരിക്കുന്ന സ്ഥലങ്ങളിലാകൂലേ, എൻ്റെ നിസ്കാരത്തെ ബാധിക്കൂലേ, എൻ്റെ മക്കളുടെ അല്ലെങ്കിൽ ഭാര്യയുടെ മക്കളുടെ പിന്നെ അല്ലെങ്കിൽ ഭർത്താവിന്റെ മേലിലാകൂലേ, ഇവിടെ ഒരു ഗസ്റ്റ് വന്നാൽ അവരുടെ മേലിലാകൂലേ എന്നതാണ് നമ്മുടെ ആശങ്ക ഉണ്ടാവാം. നമ്മൾ മനസ്സിലാക്കണം, കോടാനുകോടി മനുഷ്യരൊക്കെ ജീവിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അവർക്ക് ആർക്കും ഇല്ലാത്തൊരു ആശങ്ക, അവർക്ക് ആർക്കും ഇല്ലാത്തൊരു വിഷമവും സങ്കടവും നമുക്കുണ്ടാകുന്നത് എന്തുകൊണ്ടാ? ഇതൊരു പൈശാചികമായ ദുർബോധനമാണ്. അതിനെ ഫോളോ അപ്പ് നടത്തി അതിന്റെ പിന്നാലെ നടക്കാൻ നിന്നാൽ ഇതൊരിക്കലും മാറ്റങ്ങൾ വരൂല. പിന്നെ നൂറ് ശതമാനം നെവർമൈൻഡ് ചെയ്യുക. ബാത്റൂമിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കാകെ രണ്ടോ മൂന്നോ ബക്കറ്റ് വെള്ളം മാത്രം മതി. തീർച്ചയായും അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ആവശ്യമില്ല. എങ്ങനെ? അഥവാ നമുക്ക് കുളിക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ ആദ്യം ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചോളൂ. ആ ഒരു ബക്കറ്റ് വെള്ളം എന്ന് പറഞ്ഞാൽ കപ്പ് ഉപയോഗിച്ചിട്ടോ ബക്കറ്റ് കൊണ്ടോ എങ്ങനെയാവാം ഒരു ബക്കറ്റ് വെള്ളം ശരീരത്തിൽ ഒഴിക്കുക. അതെന്തിന്? ഈ പറ ഇത് എന്തിനാണ് ഒഴിക്കുന്നത്? അഥവാ ശരീരത്തിൽ ഒന്ന് സോപ്പ് തേക്കാൻ വേണ്ടി എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. അപ്പൊ സോപ്പ് തേക്കാൻ വേണ്ടി സോപ്പ് എന്ന നിർബന്ധമുണ്ടോ? ചില ആളുകൾക്ക് വസ്വാസം സോപ്പിലാണ്. കാരണം സോപ്പ് ഉപയോഗിച്ച് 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 ഒരുപാട് ഇടങ്ങാറാകുന്ന ആളുകൾ. അത്തരം ആളുകളോട് പറയാനുള്ളത്, സോപ്പ് എന്നൊരു സംഭവം പിന്നെ കുളിക്കേണ്ടതോ വലിയ ശുദ്ധിയുടെ കുളിക്കോ മറ്റൊന്നും ആവശ്യമില്ലേ ഇല്ല. നജിസ് വൃത്തിയാക്കുന്നിടത്തും ആവശ്യമില്ല. ഏതായാലും കുളിക്കുന്ന സമയത്താണെങ്കിൽ പോലും സിമ്പിളായിട്ട് നമ്മൾ ഒരു ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കുന്നു, ശരീരം മൊത്തം ഒന്ന് സോപ്പ് ഉപയോഗിച്ചൊന്ന് സോപ്പ് ഉപയോഗിക്കുന്നു, രണ്ടാമത്തെയും മൂന്നാമത്തെയും ബക്കറ്റ് എടുത്ത് ആ വെള്ളം കൊണ്ട് നമ്മൾ പൂർണ്ണമായി ഈ സോപ്പിന്റെ പത കളയുന്നു. ഇതോടുകൂടെ കുളി തീർന്നു. ഇനി അവിടെ തെറിച്ചല്ലോ, എൻ്റെ ശരീരത്തിലേക്ക് ഇവിടെ ആയിട്ടുണ്ടാവോ, ഇപ്പുറത്തേക്ക് തെറിച്ചോ, എൻ്റെ ഡ്രസ്സിലേക്ക്, ഇതൊന്നും ആശങ്ക വേണ്ട. ഈ മൂന്ന് ബക്കറ്റ് കൊണ്ട് മാത്രം നമ്മുടെ കുളി അവസാനിപ്പിക്കാം. പിന്നെ അവിടെ ഉണ്ടാകുന്ന ഒരു ആശങ്ക എന്താണ്? അഥവാ ഇനി വല്ലതും ഉണ്ടാകുമോ, ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് ചിന്തിക്കാം. വല്ലതും ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ. ഇവിടെ തന്നെ നോർമലായി നമ്മൾ എന്നും കുളിക്കുന്ന കുളിയാണെങ്കിലും ഈ കുളി തന്നെ മതി. ഇത്ര വെള്ളം ആവശ്യമില്ല. എന്നാലും വസ്വാസാരെ പരിഗണിച്ചുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. കാരണം ഇവിടെ മൂന്ന് ബക്കറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പതും അതുപോലെ തന്നെ നാൽപ്പതും നൂറും ബക്കറ്റ് വെള്ളം ഉപയോഗിക്കുന്ന ആളുകളോടാണ് ഈ മൂന്ന് ബക്കറ്റ് ഞാൻ പറഞ്ഞത്. ചില ആളുകൾ ചോദിക്കും, വലിയ ശുദ്ധി കുളിക്കാൻ ഇനി എങ്ങനെ ചെയ്യാം? വലിയ ശുദ്ധി ഇത് തന്നെയാണ്. വലിയ ശുദ്ധിയുടെ കുളിയും കുളിക്കേണ്ടത് ഇങ്ങനെ തന്നെയാണ്. എന്തേ കാരണം? നമുക്ക് ആകെ ഒരു നിയ്യത്ത് വെക്കാൻ ആകെ ഒന്നോ രണ്ടോ സെക്കൻഡ് മതി. ഫർദ് കുളി ഉയർത്താൻ വേണ്ടി, വലിയ ശുദ്ധി ഉയർത്താൻ വേണ്ടി കുളിക്കുന്നു എന്ന് പറയാൻ എത്ര സമയം ഇപ്പൊ വേണ്ടത്? വലിയ ശുദ്ധി ഉയർത്താൻ വേണ്ടി കുളിക്കുന്നു അല്ലേ, ഫർദ് കുളി ഞാൻ കുളിക്കുന്നു എന്ന് പറയാൻ എത്ര സമയം നമുക്ക് ആവശ്യമുള്ളത്? ഇല്ല, സമയം ആവശ്യമില്ല. ആകെ ഒന്നോ രണ്ടോ സെക്കൻഡ്. അതിന് സ്പെഷ്യലായിട്ട് നമ്മൾ വേറെ വീഡിയോ ചെയ്യേണ്ടതുണ്ടോ? ആവശ്യമില്ല. പിന്നെ ശരീരത്തിൽ മുഴുവനും വെള്ളം എത്തണം എന്ന് പറഞ്ഞതോ, എന്തായാലും നോർമൽ കുളി കുളിച്ച് പുറത്തിറങ്ങി വരുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഭാഗം നനയാതെ, തല നനയാതെ, കാല് നനയാതെ, കൈ നനയാതെ പുറത്തിറങ്ങുമോ? ഇല്ല, എല്ലായിടത്തും എത്തും. പക്ഷെ വസ്വാസുള്ള ആളുകൾ ചിന്തിക്കുന്ന എന്താ അറിയോ? നോർമൽ കുളിക്കൊരു പ്രത്യേകമായൊരു സമയം വേണം, പിന്നെ വലിയ ശുദ്ധിക്കോ ഒരുപാട് സമയം വേണം. നോ, തെറ്റാണത്.
അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കണ്ട. സിമ്പിളാണിത്. അഥവാ നോർമൽ കുളിയും വലിയ ശുദ്ധിയുടെ കുളിയും ഒരുപോലെയാണ്, എല്ലായിടത്തും നനയും. തുടക്കത്തിൽ നിയ്യത്ത് വെച്ചാൽ മതി, ഇത്രയേ അതിൽ പ്രശ്നമുള്ളൂ. എന്തായാലും അത് രണ്ടിലും നനയും. നിയ്യത്ത് വെക്കാൻ ഒന്നോ രണ്ടോ സെക്കൻഡ്. ചുരുക്കി പറഞ്ഞാൽ ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഇനി നനഞ്ഞിട്ടില്ല എന്ന് തോന്നിയാലും എല്ലായിടത്തും എത്തിയിട്ടില്ല എന്ന് തോന്നിയാലും കുറെ ഭാഗത്ത് ഇനി തെറിച്ചു എന്ന് തോന്നിയാലും അതൊന്നും മെയിൻ ചെയ്യണ്ട. അപ്പൊ നമുക്ക് ആകെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താ? ടെൻഷൻ. ആ ടെൻഷൻ അവിടെ നിന്നോട്ടെ. ഓരോ ദിവസം കഴിയുന്തോറും ടെൻഷൻ കുറഞ്ഞു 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 വരും. ആ ടെൻഷൻ മാറാൻ വേണ്ടി വീണ്ടും പോയി കുളിച്ചാലോ എന്നും ഇങ്ങനെ തന്നെ കുളിക്കേണ്ടി വരും. അതിൻ്റെ മണിക്കൂറുകളും സമയങ്ങളും അതിൻ്റെ പിന്നെ വെള്ളത്തിൻ്റെ ഉപയോഗവും ഒക്കെ ഇങ്ങനെ വർദ്ധിക്കാന്നല്ലാതെ ഒരിക്കലും രക്ഷപ്പെടൂല. ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താൻ, നമ്മൾ നഷ്ടപ്പെടുത്തുന്ന നമ്മുടെ സമയം നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധം നമുക്ക് വേണം. നമ്മൾ നഷ്ടപ്പെടുത്തുന്ന ഓരോ ഓരോ തുള്ളി വെള്ളവും ഓരോ തുള്ളി വെള്ളവും അത് എത്രയാണ് ലിറ്റർ കണക്കിന് അല്ലേ? എത്ര ടാങ്ക് വെള്ളമാണ് നമ്മൾ ഉപയോഗിച്ചത്? ഈ ഓരോ തുള്ളി വെള്ളവും അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. മറ്റൊന്ന്, നമ്മൾ ഇതിനു വേണ്ടി നഷ്ടപ്പെടുത്തുന്ന നമ്മുടെ ആരോഗ്യം അത് പടച്ച റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. വൃത്തിയാവണം, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, ഇത് നന്നാവാൻ വേണ്ടിയാണ് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഈ വെള്ളം ഉപയോഗിക്കുന്നതും ആവർത്തിച്ചു കുളിക്കുന്നതും പിന്നെയും പിന്നെയും കഴുകുന്നത് എങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ സമയവും നമ്മുടെ നഷ്ടപ്പെടുത്തുന്ന വെള്ളവും ആരോഗ്യവും ഇതിനെ സംബന്ധിച്ച് അള്ളാഹ് ചോദിക്കും എന്നതിനെ കുറിച്ചൊരു ബോധം കൂടെ ഈ സമയത്ത് നമുക്കുണ്ടാവണം. ഏതായാലും വസ്വാസ് നൂറ് ശതമാനം സുഖപ്പെടും എന്നത് ഗ്യാരണ്ടിയാണ്. അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട്, റബ്ബിന്റെ തൗഫീക്ക് കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ കൃത്യമായ കൗൺസിലിംഗ് അതിനാവശ്യമാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഓർമ്മപ്പെടുത്തുന്നത്. ഇനിയും അനുഭവങ്ങൾ ധാരാളം പറയാനുണ്ട്. തുടർന്നുള്ള വീഡിയോകൾ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.